കാരണം പറഞ്ഞാൽ ഞങ്ങളുടെ ഈ പതിനാല് കൊല്ലത്തെ എം എൽ എ ഒന്ന് കൂടെ പതിമൂന്ന് കൊല്ലത്തെ എം എൽ എയും ഞങ്ങളുടെ ഒരു കൂടപ്പുറപ്പുമാണ് പാലക്കാട്ട് നിന്ന്. ഞങ്ങളുടെ എല്ലാ പരിപാടിക്കും പാലക്കാട് ഏറ്റവും കൂടുതൽ കൂടെ നിൽക്കുന്ന ആളാണ്. ജനങ്ങളുടെ ഇടയിൽ ഏറ്റവും കൂടുതൽ ഒരു കാര്യങ്ങൾക്ക് നിങ്ങൾ വിളിക്കാതെ തന്നെ നിങ്ങളെ കണ്ട നിങ്ങളുടെ പേരെന്താണ് ചോദിച്ചാൽ പിന്നെ നിങ്ങളോട് ചോദിക്കണ ചോദ്യം തരും, ഇങ്ങോട്ട് വായോ, എന്താണ് അവിടെ നിൽക്കുന്നതെന്ന് ചോദിക്കണം. അങ്ങനത്തെ ഒരു സ്ഥാനാർത്ഥിയാണ്. അപ്പൊ
ഞങ്ങളൊക്കെ പാലക്കാട്
പിന്നെ ഞങ്ങൾ പാലക്കാട് അങ്ങനെ
ഇതൊന്നുമല്ല, ഞങ്ങൾ അമ്പതാളുണ്ട്, സ്വന്തം വണ്ടി.
ഇതാ ഞങ്ങൾ അവിടുന്ന് പറഞ്ഞയച്ചിട്ട് വന്നാണ്.
ഞങ്ങളെല്ലാം ഞങ്ങളെ ഞങ്ങളെ ഫേസ്ബുക്ക്
അതായത് അതെ ഞങ്ങളുടെ സ്വന്തം അനിയന് നിങ്ങൾക്ക് തന്നിക്കാണ്.
ഞങ്ങളെ ഞാൻ പാലക്കാട് മുനിസിപ്പാലിറ്റി കൗൺസിലറാണ്.
പൊന്നു പോലെ നോക്കണം, നിങ്ങൾ പൊന്നു പോലെ നോക്കണം.
ഞങ്ങൾക്കൊക്കെ ഏറ്റവും ഉപകാരപ്പെട്ട ഒരു വ്യക്തിയാണ്.
ഞങ്ങൾ കരഞ്ഞിട്ട് വന്ന് വിടവാങ്ങിയത്.
ഞങ്ങളെ വാർഡിലൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മൂപ്പര് മുനിസിപ്പാലിറ്റി അമ്പത്തിരണ്ട് വാർഡുണ്ട്, അതിന് പുറമെ മൂന്ന് പഞ്ചായത്തുകളുണ്ട്. എല്ലാവിടേക്കും മൂപ്പരെത്തും. ഓരോ കുടുംബത്തിലേക്കും അത്യാവശ്യം എന്തുണ്ടെങ്കിലും മൂപ്പര് അദ്ദേഹം എത്തും. അതാണ് അവിടെ എത്രയായിട്ടുള്ള അറ്റാച്ച്.
വടകരക്കാർക്ക് സുരക്ഷിതമാണ്
മൂപ്പര് ഒരു കുടുംബമാണ് ഞങ്ങളെ. അതാണ് ഏറ്റവും.
അടുത്ത ഉമ്മൻചാണ്ടി വടകരയ്ക്കാണ്, യാതൊരു സംശയമില്ല. വടകരക്കാർക്ക് സ്വന്തം അഭിമാനിക്ക വടകരക്കാർക്ക് യാതൊരു തർക്കമില്ല.
വീട്ടിലോ ഓരോ വീട്ടിലും ഓരോ വ്യക്തിയെ പേര് വിളിച്ച് വിളിക്കുന്ന വ്യക്തിയാണ്.
നിങ്ങളൊക്കെ നമ്പർ വേണമെങ്കിൽ എടുത്തോളി. ഷാഫി പറമ്പിലിന്റെ നമ്പർ ഉണ്ടാ? നിങ്ങളെ ഞങ്ങളുണ്ടാവും.
ഏ ഞങ്ങൾ ഇന്ന് ഇപ്പൊ ഒന്ന് പോകും
ഞങ്ങളിപ്പോ ഒന്ന് പോകും.
ഇന്ന് വന്നു പോകും.
ഞങ്ങൾ ഇതിനു വേണ്ടി വന്നാണ്.
കൺവെൻഷൻ
ഞങ്ങളിന്ന് എലക്ഷൻ പ്രഖ്യാപിച്ച് ഇവിടുത്തെ ജനങ്ങളുടെ വോട്ടർമാരുടെ ഇടയിലേക്ക് ഞങ്ങൾ കടന്നു വരും വോട്ട് ചോദിക്കാൻ. പാലക്കാട്ടുകാർക്ക് അവർ ആ
ക്യാമ്പയിൻ ചെയ്യാൻ വരുമോ?
വരും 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 വരും.
നിങ്ങൾക്ക്
പിന്നെ
അവിടെ നോക്കും, ഇവിടെ നോക്കും. കുറച്ചുപേര് കുറച്ചുപേര്
നിങ്ങൾക്ക് ഏറ്റവും നല്ല സ്ഥാനാർത്ഥിയാണ് കിട്ടിയിരിക്കുന്നത്. ഇന്ത്യയിലെ നമ്പർ വൺ സ്ഥാനാർത്ഥിയാണ്. കേന്ദ്രത്തിൽ പോയിട്ട് മോഡിനെ സംസാരിക്കാൻ, നെഞ്ചുറപ്പോടുകൂടി സംസാരിക്കാൻ പറ്റാ പറ്റുന്ന ഒരാളാണ് ആര്?
എല്ലാം പോലെ
വാർഡ് കൗൺസിലർ
ഷാഫി പറമ്പില്.
എക്സ് മെമ്പറാണ്.
മുൻ കൗൺസിൽ പഞ്ചായത്ത് മെമ്പറാണ്, മരുതറോഡ് പഞ്ചായത്ത് മെമ്പറാണ്.
പിണറായി വിജയനെ തേച്ച പോലെ അടുത്ത് മോദിനെ അടിക്കാൻ പറ്റിയൊരു മുദ്ര.
ഷാഫിനെ പറഞ്ഞ നല്ല ആളല്ലേ?
ഇല്ല,
അല്ല, എല്ലാ കോൺഗ്രസിന്റെ ആൾക്കാർ,
എല്ലാവർക്കും
മൂപ്പര് അങ്ങനെ കേട്ടാ.
ഞങ്ങളെ കോൺഗ്രസിന്റെ ആൾക്കാരാണ്.
Congress, Marxist, B J P എന്നൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല.
ഒന്നുമില്ല, മനുഷ്യനെ സ്നേഹിക്കുന്ന ഒരാളാണ്
ആരും മൂപ്പരോട് വന്നു കഴിഞ്ഞാൽ ആ ഒരു മൂപ്പര് ആ സ്നേഹം അതിൽ കാണിക്കും. മൂപ്പര് എന്താ ചെയ്യാൻ പറ്റുന്നത് ചെയ്തു കൊടുക്കും. അവർക്ക് എന്ത് വേണ്ടെന്നുള്ളത് ചെയ്തു കൊടുക്കും.
ഷാഫി പറമ്പിൽ തന്നെ.
അങ്ങനെ പാർട്ടി എന്നുള്ളത് അദ്ദേഹം നോക്കാറില്ല.
ഫ്യൂച്ചർ നേതാവാണ്,
എപ്പോഴും അങ്ങനെയാണ് അദ്ദേഹം.
ഇന്ത്യ ഇന്ത്യയിൽ അറിയപ്പെടുന്ന ഒരു നേതാവായി മാറും.
രാഹുൽ ഗാന്ധി വന്ന
ആര്?
രാഹുൽ
പ്രതിനിധിയാണ്
ഷാഫി പറമ്പിൽ.
ഗാന്ധി രാഹുൽ ഗാന്ധി
വയനാട്ടിൽ രാഹുൽ ഗാന്ധി.
അത്രയും ദീർഘ അത്രയും ദീർഘവീക്ഷണമുള്ള ഒരാളാണ്.
രാഹുൽ ഗാന്ധി വന്നിട്ടടക്കം ഈ തിരക്ക് പാലക്കാട് ഉണ്ടായിട്ടില്ല.
വടകരന്റെ ചരിത്രത്തിൽ ജയിക്കാത്ത ഭൂരിപക്ഷത്തിൽ വടകരക്കാർ തെരഞ്ഞെടുക്കും എന്നുള്ള
ജയിക്കും എന്നുള്ള ഉറപ്പാണ് ഞങ്ങൾക്ക് ഇവിടെ കാണുമ്പോൾ.
തെരഞ്ഞെടുക്കണം.
വിശ്വാസമുണ്ട് ഞങ്ങൾക്ക്.
അല്ല, ഞങ്ങൾ ഇത് കണ്ടു. എന്തായാലും വടകരയിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷം, അതായത് ലോകസഭയിൽ ഇന്ന് ആർക്കും കിട്ടാത്ത ഏറ്റവും വലിയ ഭൂരിപക്ഷം വടകരയിൽ നിന്നും ഷാഫിക്ക് കിട്ടുന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
ഞങ്ങൾക്ക് സംശയമില്ല.
അത് വളരെ ഞങ്ങൾ ഒരു യാതൊരു സംശയമില്ല.
നിങ്ങൾ
നിങ്ങളിൽ തന്നിട്ട് പോവുകയാണ്, നിങ്ങൾ വളരെ വ്യക്തമായി നോക്കുന്നുള്ള കാര്യത്തിൽ
നിങ്ങൾ നല്ല സ്വീകരണമാണ് കൊടുത്തിരിക്കുന്നത്.
ഞങ്ങളുടെ നെഞ്ചിലെ റോജാപ്പൂവിനെ നിങ്ങൾ പൊന്നുപോലെ നോക്കുമെന്ന് വിശ്വസിച്ച് ഞങ്ങൾ നിങ്ങളെ ഏൽപ്പിക്കുകയാണ്.
യാതൊരു ഡൗട്ടുമില്ല.